എല്ലാവർക്കും സുമീസ് ഫുഡ് ആൻഡ് ബേക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഏത് മീൻ വേണമെങ്കിൽ വെച്ചിട്ടും നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. ഞാൻ ഓല മീനാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചി ഒരു പത്തോളം വെളുത്തുള്ളിയും കൂടി ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ നമുക്കൊരു രണ്ട് വലിയ സവോള വഴറ്റിയെടുത്ത് മാറ്റി വെക്കണം. ചെറുതായി കട്ട് ചെയ്തിട്ട് വഴറ്റിയെടുത്ത് മാറ്റി വെക്കാം. അതുണ്ട് നല്ലൊരു ബ്രൗൺ നിറമാകുമ്പോൾ മാറ്റി വെക്കണം. പിന്നെ കോരി മാറ്റി വെച്ചിട്ട് അതേ പാത്ര ഈ എണ്ണയിൽ തന്നെ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒരു അഞ്ച് ഏലക്കായി, കറുവപ്പട്ട, അതേപോലെ തന്നെ നമ്മൾ ഗ്രാമ്പും കൂടി ചേർത്ത് പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും ഒരു വലിയ തക്കാളിയും കൂടി വഴറ്റി എടുക്കുക. നല്ലപോലെ വഴറ്റി വെന്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ, അല്ലെങ്കിൽ ഒരു എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒന്നര ടീസ്പൂൺ ഇടണം. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളകും കൂടിയിട്ട് അതേപോലെ വഴറ്റി മാറ്റി വെച്ച സവോളയിൽ നിന്നൊരു പകുതി സവോളയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഒരര കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് പതച്ച് വരുമ്പോൾ, നല്ല തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ച മീനും കൂടി അതിലേക്ക് ചേർക്കണം. എന്താ മീനൊന്ന് തിളച്ച് ഒരു നല്ല തിളച്ച് എല്ലായിടത്തേക്കും മസാല വരുന്ന രീതിയിലൊന്ന് മെല്ലെ ഇളക്കി കൊടുത്ത് നമുക്കൊരു ഇത് വെച്ചിട്ട് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെന്താൽ മതി. അപ്പോഴത്തേന് തന്നെ മീൻ റെഡിയാകും. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ബിരിയാണിയിൽ ചോറുണ്ടാക്കണ്ടേ. അതിനായിട്ടൊരു കുക്കർ എടുത്തിട്ട് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. പിന്നെ ഏലക്കായി, കറുവപ്പട്ട, ഗ്രാമ്പു ചേർത്തു. ഇനി ഞാൻ രണ്ട് ഗ്ലാസ്സാണ് അരി എടുക്കുന്നത്. അപ്പോൾ ഒരു നാലര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വേവുള്ള അരിയാണത്, ഞാൻ മാറ്റാൻ നിന്നെടുത്ത അരി. പിന്നെ കഴുകിയെടുത്തു. പിന്നെ അതിലേക്ക് അരി കഴുകിയിട്ടു. പിന്നെ ഒരു അര ഒന്നര ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി കുക്കർ അടച്ച് വെക്കാം. ഒരു രണ്ട് വിസിൽ വരുമ്പോൾ നമുക്കത് ഓഫാക്കി ഇടണം. പിന്നെ നമുക്ക് അപ്പോഴത്തേന് നമ്മളെ മീൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്ത് വച്ചിട്ട് ഒന്നും കൂടി അടച്ച് വെക്കാം. പിന്നെ ഞാനൊരു വലിയ പാൻ എടുത്തിട്ടുണ്ട്. കാരണം ചോറ് ഇടണമെങ്കിൽ വലിയൊരു കടായി വേണ്ടേ. അപ്പോൾ കുറച്ച് മീനെടുത്ത് അതിൻ്റെ അടിയിലിട്ടിട്ട് ഈ ചോറ് അപ്പോഴത്തേന് റെഡി ആയിട്ടുണ്ട്. ആ ചോറ് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് മെല്ലെ മെല്ലെ ഇങ്ങനെ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ചോറ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറുതായി കട്ട് ചെയ്ത കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഇടണം. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ് അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ പിടിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ നമ്മൾ എടുത്ത് വെച്ച സവോളയും കൂടി ചേർത്ത് അതിൻ്റെ മുകളിൽ ആദ്യം നമുക്ക് ലെയറായിട്ട് മീനും ചോറും അതേപോലെ തന്നെ കുറച്ച് നെയ്യും സവോളയും മല്ലിയിലയും കൂടി ഇട്ട് വെക്കാം. അപ്പോൾ അതേപോലെ ഒരു ലെയർ ലെയറായിട്ട് വലിയ പാത്രം കുറച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് മൂന്ന് ലെയറാക്കാം. നമ്മളിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. പിന്നെ സിമ്മിലാക്കിയിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചാൽ നമ്മളെ ബിരിയാണി ഇവിടെ റെഡിയാവും. കണ്ടോ ഇത്. അപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മെല്ലെ ഒന്ന് സെർവ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും മസാല വരുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അധികം ശക്തിയിൽ ഇളക്കാൻ പാടില്ല, കാരണം മീൻ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ഇത് അതുപോലെ മെല്ലെ ഒന്ന് ഇളക്കി റെഡിയാക്കി വെച്ചിട്ട് ഇനി മൂ കുറച്ച് സമയം മൂടാതെ മാറ്റി വെക്കണം, കാരണം കുറച്ചൊന്ന് വെലിഞ്ഞ് വരണ്ടേ. അപ്പോൾ ഇതാ എല്ലായിടത്തും മസാല വന്നിട്ടുണ്ട്, നല്ല മണമെല്ലാം വരുന്നുണ്ട് നെയ്യുടെ എല്ലാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി.